ീർത്തനം അറുപത്തിനാലാവധിയായി മൂന്നു മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ദൈവമേ എന്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ ശത്രുഭയത്തിൽ നിന്ന് എന്റെ ജീവനെ പാലിക്കണമേ ദുഷ്കർമ്മികളുടെ ഗൂഢാലോചനയിലും കേട് പ്രവർത്തിക്കുന്നവരുടെ കലഹത്തിൽ ഞാൻ അകപ്പെടാത്തവണ് എന്നെ മറിച്ചു കൊള്ളണമേ അവർ തങ്ങളുടെ നാവിനെ വാൾ പോലെ മൂർച്ചയാക്കുന്നു നിഷ്കളങ്കനെ ഒളിച്ചിരുന്ന് അവർ കൈപ്പുള്ള വാക്കായ അസ്ത്രം തുടക്കുകയും ശംഖിക്കാതെ യും ചെയ്യുന്നു ദുഷ്കാര്യത്തിൽ അവർ തങ്ങളെ തന്നെ ഉറപ്പിക്കുന്നു ഒളിച്ച് കണിവെക്കുവാൻ പറഞ്ഞു ആർ കാണു എന്ന് അവർ പറയുന്നു അവർ ദ്രോഹസൂത്രങ്ങളെ കണ്ടുപിടിക്കുന്നു നമുക്കൊരു സൂക്ഷ്മ സൂത്രം സാധിച്ചുപോയി എന്ന് പറയുന്നു ഓരോരുത്തന്റെ അന്തരങ്കവും ഹൃദയവും ആഘാതം തന്നെ എന്നാൽ ദൈവം അവരെയും അമ്പുകൊണ്ട് അവർ പെട്ടെന്ന് മുറി അങ്ങനെ സ്വന്തം നാവ് അവർക്ക് വിരോധമായിരിക്കാൽ അവർ ഇടറി വീഴുവാനിടയാകും അവരെ കാണുന്നവരൊക്കെയും തല കുലുക്കുന്നു അങ്ങനെ സകല മനുഷ്യരും ഭയപ്പെട്ട് ദൈവത്തിന്റെ പ്രവൃത്തിയെ പ്രസ്താവിക്കും അവന്റെ പ്രവൃത്തിയെ അവർ ചിന്തിക്കും നീതിമാനെ ഹോവയിൽ ആനന്ദിച്ചു അവന്റെ ശരണമാക്കും ഹൃദയപരമാർത്ഥികളെല്ലാവരും പുകഴും